അദൃശ്യനായവൻ്റെ പക്കൽ അഞ്ച് താക്കോലുകളുണ്ട്. അതിൽ ഒന്ന് അന്ത്യദിന സമയത്തെ കുറിച്ചുള്ള അറിവ്, അത് അവൻ്റെ പക്കൽ മാത്രമാണ്. രണ്ട്, മഴ വർഷിപ്പിക്കുന്നത് അവൻ്റെ അറിവിൽപ്പെട്ട കാര്യമാണ്. മൂന്ന്, ഗർഭാശയങ്ങളിലുള്ളത് എന്താണെന്ന് യഥാർത്ഥ നില അറിയുന്നവൻ അവൻ മാത്രമാണ്. നാല്, നാളെ എന്ത് സമ്പാദിക്കുമെന്ന് ഒരു മനുഷ്യനും അറിയില്ല, അതിൻ്റെ താക്കോലും അവൻ്റെ കയ്യിലാണ്. അഞ്ച്, ഏത് ഭൂപ്രദേശത്ത് വെച്ചാണ് മരണപ്പെടുക എന്ന് ഒരുവനും അറിയില്ല, അതിൻ്റെ താക്കോലും അവൻ്റെ കയ്യിലാണ്. എല്ലാം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഏറ്റവും നന്നായി അറിയുന്നവൻ അവൻ മാത്രമാണ്. അള്ളാഹുവിൽ മാത്രമാണ് എല്ലാ അറിവുകളും നിക്ഷിപ്തമായിരിക്കുന്നത്. എന്നാൽ മനുഷ്യരിലധികം ആളുകളും ഈ കാര്യങ്ങൾ അറിയുന്നില്ല.